കട്ടപ്പന അമ്പലക്കവല മൈത്രി നഗർ റോഡിനോട് അവഗണന. പ്രക്ഷോഭത്തിനൊരുങ്ങി നാട്ടുകാർ. കട്ടപ്പന നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിൽപ്പെട്ട അമ്പലക്കവല മൈത്രിനഗർ റോഡാണ് എട്ട് വർഷക്കാലമായി കുണ്ടും കുഴിയുമായി തകർന്നു കിടക്കുന്നത്. എട്ടോളം സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളും തോട്ടം തൊഴിലാളികളും ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡാണ് ഇത്. രണ്ട് വാഹനങ്ങൾ എത്തിയാൽ ഇവിടെ ഗതാഗതക്കുരുക്കാണ്. വീതി കുറവുള്ള റോഡിൽ പൈപ്പ് ഇടുന്നതിനായി വശങ്ങൾ കുഴിച്ചതോടെ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ പലതവണ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല.
റോഡ് റോഡിൽ കൂടെ ആ, അനേകം സ്കൂൾ ബസ്സുകൾ യാത്ര ചെയ്യുകയും ചെയ്യുന്നതാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമില്ലാത്തൊരു അവസ്ഥയാണ്. ബസ്സുകൾ പലപ്പോഴും ചെരിഞ്ഞ് ഓടയിലേക്ക് ചെരിയുകയും അപകടകരമായ സിറ്റുവേഷനിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഒരു ക്രിമിനൽ നെഗ്ലിജൻസ് അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നൂറുകണക്കിന് ആൾക്കാർ ഈ ഭാഗത്ത് താമസിക്കുന്നുണ്ട്. ധാരാളം വണ്ടികൾ ഈ വഴി വഴി ക്രോസ് ഈ വഴി ക്രോസ് ചെയ്ത് പോകുന്നതുമാണ്. ഒരു ആ, ആ, ബൈപ്പാസ് റോഡെന്ന രീതിയിൽ ഉപയോഗിക്കേണ്ട ഈ റോഡിനെ ഇത്രയും മോശമായി പരിഗണിക്കുകയും ഇതിന് റിപ്പയർ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതിൽ ഞങ്ങൾക്കുള്ള കടുത്ത അമർഷം രേഖപ്പെടുത്തുന്നു.
സുരക്ഷിതമായ സഞ്ചാര സ്വാതന്ത്ര്യം ജനങ്ങളുടെ അവകാശമാണെന്ന് നഗരസഭ തിരിച്ചറിയണം. അല്ലാത്തപക്ഷം സമരമാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരുമെന്നും നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി ചെയ്യുമെന്ന് പറഞ്ഞതാണ് കോൺട്രാക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോൾ. അതിനുശേഷം പറഞ്ഞില്ല, ഇരുപത്തെട്ടാം തീയതി ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഏപ്രിൽ കഴിഞ്ഞിട്ട് ഇപ്പം മാർച്ച്, മെയ്, ജൂൺ രണ്ട് മാസമായി, ഇതുവരെ ഇനിയില്ല. ഇപ്പോൾ പറയുന്ന മഴ കഴിയുമ്പോൾ ചെയ്യാമെന്നാണ്. മഴ കഴിയുമ്പോൾ തന്നെ പിന്നെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം റോഡ് മുഴുവൻ പൂർണ്ണമായും തകർന്നു പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന് അത്യാവശ്യമുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർമാനോടും മെമ്പറോടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം ഇത് ഞങ്ങളുടെ ഒരു അവകാശം കൂടിയാണ്. ഞങ്ങൾ ഈ ഭാഗത്തുനിന്ന് തന്നെ ബിൽഡിംഗ് ടാക്സ് ആയിട്ട് തന്നെ ഭീമമായ ഒരു തുക കൊടുക്കുന്നുണ്ട്. അറുപത്തഞ്ചോളം വീടുകൾ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സത്വര നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അൻപത് വർഷത്തോളം പഴക്കമുള്ള റോഡ് രണ്ടായിരത്തിലാണ് ടാർ ചെയ്തത്. അതിനുശേഷം രണ്ട് തവണ അറ്റകുറ്റപ്പണികൾ ചെയ്തു. ഇപ്പോൾ എട്ട് വർഷക്കാലമായി ഒരു നടപടിയും നടക്കുന്നില്ല. പ്രദേശവാസികൾ രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് റോഡിലെ വൻകുഴികൾ അടച്ചത്.
കഴിഞ്ഞ എട്ട് വർഷമായി തകർന്നു കിടക്കുന്ന അമ്പലക്കവല ഒഴുകേൽപ്പടി റോഡ് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതി കൊടുത്തിട്ട് വർഷങ്ങളായി. ഇതുവരെ അതിൻ്റെ മേൽ ഒരു നടപടിയും എടുത്തില്ല. റോഡ് കുന്നും കുഴിയുമായി മാറിയിരിക്കുകയാണ്. എട്ടോളം സ്കൂൾ ബസ്സുകൾ ഇതിലെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ ഒരു വാഹനം വന്നാൽ മറ്റൊരു വാഹനത്തിന് കടന്നു പോകാൻ യാതൊരു സൗകര്യവുമില്ല. ആകപ്പാടെ നശിച്ച അവസ്ഥയിലാണ്. ഇത്രയും നാശം പിടിച്ച ഒരു റോഡ് നമ്മുടെ ഈ പഞ്ചായത്തിലില്ല, അല്ലെങ്കിൽ ഈ മുനിസിപ്പാലിറ്റിയുടെ കീഴിലില്ല.
റോഡിന് ഫണ്ട് അനുവദിച്ചതായും പണികൾ ഉടൻ നടക്കുമെന്നും വാർഡ് കൗൺസിലർ അറിയിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണം നടത്തുവാൻ കരാറുകാരൻ തയ്യാറാകുന്നില്ല. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ നഗരസഭയ്ക്ക് മുന്നിൽ ശക്തമായ ജനകീയ സമരം നടത്തുമെന്നും മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.